ഹായ് ഗൈസ്, ഉബുണ്ടുവിൽ കഴ്സറിന്റെ വലിപ്പം എങ്ങനെ ടെർമിനൽ ഉപയോഗിച്ച് മാറ്റാൻ പറ്റും? വളരെ എളുപ്പമാണ് കേട്ടോ. ടെർമിനൽ ഓപ്പൺ ചെയ്യുക. ഓക്കെ, ടെർമിനൽ മാക്സിമൈസ് ചെയ്യാം. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ടൈപ്പ് ചെയ്യുക ജി സെറ്റിങ്സ് സ്പേസ് ഇട്ടിട്ട് സെറ്റ് സ്പേസ് ഇട്ടിട്ട് org dot gnome dot desktop dot interface space ഇട്ടിട്ട് കഴ്സർ ഹൈഫൻ സൈസ്. ഇനിയും എത്ര വലിപ്പമാണോ വേണ്ടത് ആ വലിപ്പത്തിന്റെ വാല്യൂ ഇവിടെ ടൈപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കണം, അഞ്ച് വാല്യൂസ് ആണ് വരുന്നത്. ഡിഫോൾട്ട് വാല്യൂ ഇരുപത്തിനാലാണ് കേട്ടോ. ഇനിയും അതിന് മുകളിലോട്ട് പോകുന്ന വാല്യൂസ് ഇതൊക്കെയാണ്: മുപ്പത്തിരണ്ട്, നാൽപ്പത്തെട്ട്, അറുപത്തിനാല്, തൊണ്ണൂറ്റാറ്. ഇതിൽ തൊണ്ണൂറ്റാറാണ് ഏറ്റവും ലാർജസ്റ്റ് ആയിട്ടുള്ള വാല്യൂ. ഓക്കെ, അപ്പോൾ നമുക്ക് തൊണ്ണൂറ്റാറ് ടൈപ്പ് ചെയ്യാം, എന്നിട്ട് എൻ്റർ കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ ഇതാ കഴ്സർ മാറിയത് മാറിയത് നിങ്ങൾക്ക് കാണാൻ പറ്റും, കണ്ടില്ലേ? കഴ്സർ വലുപ്പം കൂടിയത് കാണാൻ പറ്റും, കണ്ടില്ലേ? ഇനി തൊണ്ണൂറ്റാറ് പോരാ, അതിൽ താഴെ ഏതെങ്കിലും ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ എന്താണ് ആ വാല്യൂ ഇവിടെ ടൈപ്പ് ചെയ്യുക. ഓക്കെ, ഇപ്പം നാൽപ്പത്തി എട്ട് എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റും, കണ്ടില്ലേ? അത്യാവശ്യം ചെറുതായത് കാണാൻ പറ്റും. ഒരു ലാർജ് എന്ന് വേണമെങ്കിൽ പറയാം, സൈസ് ലാർജ് സൈസ് എന്ന് പറയാം. ഇനി അതല്ല, ഇനി അതിലും കുറവാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ മുപ്പത്തിരണ്ട് ടൈപ്പ് ചെയ്യാം, എൻ്റർ കൊടുക്കുക. അപ്പം കാണാം, കണ്ടില്ലേ? കുറച്ചുകൂടി ചെറുതായത് കാണാൻ പറ്റും, കണ്ടില്ലേ? ഇനി അതും പോരാ എന്നുണ്ടെങ്കിൽ ഡിഫോൾട്ട് വാല്യൂ ആണ് വേണ്ടതെങ്കിൽ എന്ത് ചെയ്യണം, ഇരുപത്തിനാലിന് ടൈപ്പ് ചെയ്യുക, എൻ്റർ കൊടുക്കുക. ഓക്കെ, ഇത്രയേ ഉള്ളൂ കാര്യം, കണ്ടില്ലേ? ഇങ്ങനെ നിങ്ങൾക്ക് കഴ്സറിന്റെ സൈസ് മാറ്റം വരുത്താവുന്നതാണ്. ഓക്കെ, അപ്പോൾ വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് സെക്ഷനകത്ത് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.